Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം കർത്താവിന്റെ സന്നിധിയിൽ കടന്നു വരുവാൻ സ്വർഗത്തിലെ കർത്താവ് നമ്മെ സഹായിച്ചതോർത്ത് നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവസന്നിധാനത്തെങ്കില് നാം കഴിഞ്ഞ പകൽക്കാലം മനുഷ്യരാലുള്ള മാനം അന്വേഷിക്കുന്നവരെ കുറിച്ച് ചിന്തിപ്പാനിടയായി തീർന്നു. എന്നാൽ ഒരു മനുഷ്യരാലും മാനം ലഭിക്കാതെ, മാനം അന്വേഷിക്കാതെ നമ്മുടെ ഇടയിൽ വസിച്ച കർത്താവായ യേശു ക്രിസ്തു ഈ മാനത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷ ഭാഗങ്ങളിൽ കൂടെ നമുക്ക് ധ്യാനിക്കാം. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതലുള്ള വേദഭാഗങ്ങളാണ് ഞാൻ വായിക്കുന്നത്. ഞാൻ മനുഷ്യരോട് ബഹുമാനം വാങ്ങുന്നില്ല, എന്നാൽ നിങ്ങൾക്കുള്ളിൽ ദൈവസ്നേഹമില്ല എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. ഞാൻ എന്റെ പിതാവിന്റെ നാമത്തിൽ വന്നിരിക്കുന്നു, എന്നെ നിങ്ങൾ കൈക്കൊള്ളുന്നില്ല. മറ്റൊരുത്തൻ സ്വന്തം നാമത്തിൽ വന്നാൽ അവനെ നിങ്ങൾ കൈക്കൊള്ളും. തമ്മിൽ തമ്മിൽ ബഹുമാനം വാങ്ങിക്കൊണ്ട് ഏക ദൈവത്തിന്റെ പക്കൽ നിന്നുള്ള ബഹുമാനം അന്വേഷിക്കാത്ത നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിപ്പാൻ കഴിയും? യേശു കർത്താവ് തന്റെ ചുറ്റും കൂടിയിരിക്കുന്ന ജനത്തെ നോക്കിക്കൊണ്ട് പറയുകയാണ്, എനിക്ക് ആരുടെയും മാനം ആവശ്യമില്ല, ഞാൻ ആരിൽ നിന്ന് ബഹുമാനം അന്വേഷിക്കുന്നില്ല. അതിന് മുൻ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, എനിക്ക് മനുഷ്യരാലുള്ള സാക്ഷ്യം ആവശ്യമില്ല എന്ന് യേശു കർത്താവ് തന്നെ സാക്ഷ്യം പറയുകയാണ്. എനിക്ക് മനുഷ്യരാലുള്ള സാക്ഷ്യം ആവശ്യമില്ല. ഇവിടെ പറയുകയാണ്, എനിക്ക് യോഹന്നാന്റെ സാക്ഷ്യത്തിലും വലിയ സാക്ഷ്യമുണ്ട്. പിതാവ് എനിക്ക് അനുഷ്ഠിപ്പാൻ തന്നിരിക്കുന്ന പ്രവർത്തികൾ ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ തന്നെ പിതാവ് എന്നെ അയച്ചുവെന്ന് എന്നെ കുറിച്ച് സാക്ഷീകരിക്കുന്നു. അപ്പോൾ യേശു കർത്താവിന് ഈ ഭൂമിയിലായിരുന്ന സമയത്ത് മനുഷ്യരാലുള്ള സാക്ഷ്യം ആവശ്യമില്ല, മനുഷ്യരാലുള്ള ബഹുമാനം ആവശ്യമില്ല. പിതാവ്, സ്വർഗസ്ഥനായ പിതാവ് തന്നെ ആരെക്കുറിച്ച് സാക്ഷീകരിച്ചിരിക്കുന്നു? സ്വപുത്രനായിരിക്കുന്ന യേശു കർത്താവിനെ കുറിച്ച് സാക്ഷീകരിച്ചിരിക്കുന്നു. ആ കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ടാണ് പറയുന്നത്, ഞാൻ മനുഷ്യരോട് ബഹുമാനം വാങ്ങുന്നില്ല. നാം കഴിഞ്ഞ ക്ലാസ്സിൽ ചിന്തിച്ചത് ഇതാണ്. മനുഷ്യരെന്ത് അന്വേഷിക്കുന്നു? മനുഷ്യരാലുള്ള ബഹുമാനം അന്വേഷിക്കുന്നു. മനുഷ്യരാലുള്ള ബഹുമാനം അന്വേഷിക്കുന്ന നിമിത്തം അവർ എന്ത് ചെയ്യുന്നു?
ദൈവത്തിന്റെ പ്രവർത്തികളെ തള്ളിക്കളഞ്ഞിട്ട്, ദൈവ സ്നേഹത്തെ തള്ളിക്കളഞ്ഞിട്ട്, സത്യത്തെ തള്ളിക്കളഞ്ഞിട്ട് മനുഷ്യരാലുള്ള ബഹുമാനം അന്വേഷിച്ച് മനുഷ്യർക്ക് അവർ കീഴ്പ്പെട്ടു പോകുന്നു. അവർക്ക് മനുഷ്യരാലുള്ള ബഹുമാനം മാത്രം മതി എന്നാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ ചിന്തിച്ചത്. എന്നാൽ യേശു കർത്താവ് പറയുകയാണ്, എനിക്ക് ഒരിക്കലും മനുഷ്യരാലുള്ള മാനം ആവശ്യമേ ഇല്ല. എന്റെ പിതാവാണ് എന്നെ മഹത്വീകരിച്ചിരിക്കുന്നത്. പിതാവിനാലുള്ള മാനം മാത്രം, അല്ലെങ്കിൽ ബഹുമാനം മാത്രം എനിക്ക് ഈ ഭൂമിയിൽ മതി. ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കുന്ന ഈ നാളുകൾ എനിക്ക് നിങ്ങളുടെ ആരുടെയും ബഹുമാനം ആവശ്യമില്ല. നിങ്ങൾ എന്നെ തിരസ്കരിക്കുന്നു, നിങ്ങൾ എന്നെ തള്ളിക്കളയുന്നു, നിങ്ങൾ എന്നെ തള്ളി പറയുന്നു, നിങ്ങൾ എന്നെ കല്ലെറിയുവാൻ ശ്രമിക്കുന്നു, നിങ്ങൾ എന്നെ മലമുകളിൽ നിന്നും തള്ളിയിട്ട് കൊന്നുകളയുവാൻ ശ്രമിക്കുന്നു, എന്നെ നിങ്ങൾ പരിഹസിക്കുന്നു, നിന്ദിക്കുന്നു. യേശു കർത്താവ് ഒത്തിരി കാര്യങ്ങൾ തന്റെ ജീവിതത്തിൽ അനുഭവിച്ച വ്യക്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. വേദപുസ്തകം അങ്ങനെ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നു. യേശുവിനെ പലപ്പോഴും പലപ്പോഴായി ഇല്ലായ്മ ചെയ്ത് കളയുവാൻ പരീശന്മാരും യഹൂദന്മാരും മഹാപുരോഹിതന്മാരും സദൂക്യരെല്ലാം ശ്രമിച്ചു. എന്നാൽ യേശുവിന് സമയമാകാത്തത് കൊണ്ട് യേശു അവരുടെ ഇടയിൽ നിന്നും തെറ്റി ഒഴിഞ്ഞുപോയെന്ന് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. യേശുവിന് പിതാവ് വെച്ചിരിക്കുന്ന സമയം വരെ തന്റെ ശുശ്രൂഷ ഈ ലോകത്ത് നിറപടിയായി ചെയ്യണമെന്നുള്ളത് കൊണ്ട് ആ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം യേശു തെറ്റിയൊഴിഞ്ഞ് മാറിപ്പോയി. അതുകൊണ്ട് യേശു കർത്താവ് പറയുകയാണ്, ഞാൻ മനുഷ്യരോട് ബഹുമാനം വാങ്ങുന്നില്ല. എന്നാൽ ബഹുമാനം വാങ്ങുന്നവരെ കുറിച്ച് മത്തായി സുവിശേഷം അഞ്ച് ആറ് അധ്യായങ്ങളിലൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഗിരിപ്രഭാഷണത്തിലും അത് തുടർന്നുള്ള അധ്യായങ്ങളിലൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങാടിയിൽ വന്ദനം, മുഖ്യ ആസനങ്ങളിൽ ഇരിക്കാനുള്ളതായ ആ സ്ഥാനമാനങ്ങൾ അന്വേഷിക്കുന്നവര്, അവരെ കുറിച്ചൊക്കെ ബൈബിൾ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു തന്നെ അവരെ കുറിച്ച് വ്യക്തമായി നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അവര് മുൻപന്തിയിൽ നിൽക്കുവാൻ അല്ലെങ്കിൽ മനുഷ്യരാലുള്ള ബഹുമാനം അന്വേഷിച്ചുകൊണ്ട് അങ്ങാടിയിലെല്ലാം പോയി നിന്ന് വന്ദനം വാങ്ങുവാനൊക്കെ അവർ ആഗ്രഹിക്കുന്നവരായ ഒത്തിരി പേരുണ്ട്. ഇന്ന് നമ്മുടെ ഇടയിലും കണ്ടുവരുന്നില്ലേ? ഒരു കസേരയ്ക്ക് വേണ്ടിയിട്ട്, ഒരു സ്ഥാനമാനത്തിനു വേണ്ടി, അല്ലെങ്കിൽ തനിക്ക് ലഭിച്ചിരിക്കുന്നതായ ആ അധികാരം ദുർവിനിയോഗം ചെയ്യുവാനായിട്ട് മനുഷ്യർ ഏതെല്ലാം കാര്യങ്ങളിൽ കൂടെ അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുന്നു നമുക്കറിയാം.
നിസ്സാരം പറഞ്ഞൊരു നമ്മുടെയൊക്കെ സഭകളിൽ ഒരു സെക്രട്ടറി സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കൊക്കെ ഒരു വ്യക്തി വന്നിട്ടുണ്ടെങ്കിൽ അവർ എന്തൊക്കെയാണ് ഈ ഭൂമിയിൽ കാട്ടിക്കൂട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കും പറയുവാൻ കഴിയുന്നില്ല, ദൈവത്തിന് പോലും അവരെ കുറിച്ചൊന്നും പറയുവാൻ കഴിയുന്നില്ല. എന്താണ് അവർ ചെയ്യുന്നത്? സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, മനുഷ്യരാലുള്ള ബഹുമാനവും അംഗീകാരമൊക്കെ ലഭിക്കാൻ വേണ്ടി അവർ ഏതറ്റവും പോകുവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ യേശു കർത്താവ് നമുക്കിവിടെ നല്ല മാതൃക കാണിച്ചു തരികയാണ്. മനുഷ്യരോട് ബഹുമാനം വാങ്ങുന്നില്ല. എന്നിട്ട് യേശു കർത്താവ് പറയുകയാണ്, എന്നാൽ നിങ്ങൾക്ക് ഉള്ളിൽ ദൈവസ്നേഹമില്ല എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. കാരണം യേശുവിനെ വിശ്വസിക്കുവാനോ യേശുവിന്റെ കൽപ്പനകൾ അനുസരിക്കുവാനോ യേശുവിനെ അനുഗമിക്കുവാനോ അവർക്ക് കഴിയുന്നില്ല. അത് നിമിത്തം യേശു കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് എന്നിലോ എന്നെ അയച്ചവനിലോ വിശ്വസിക്കാൻ സമയമില്ല, നിങ്ങൾ വിശ്വസിക്കുന്നുമില്ല. അതുകൊണ്ട് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, നിങ്ങളിൽ എന്തില്ല? ദൈവ സ്നേഹം നിങ്ങളുടെ ഹൃദയങ്ങളിലില്ല. അതുകൊണ്ടാണ് നിങ്ങൾ മനുഷ്യരാലുള്ള മാനവും അംഗീകാരവും ബഹുമാനവും ഒക്കെ അന്വേഷിച്ച് അവരുടെ പിന്നാലെ പോകുന്നത്. തുടർന്ന് യേശു കർത്താവ് തന്നെ പറയുകയാണ്, ഞാൻ എൻ്റെ പിതാവിന്റെ നാമത്തിൽ വന്നിരിക്കുന്നു, എന്നെ നിങ്ങൾ കൈക്കൊള്ളുന്നില്ല. മറ്റൊരുത്തൻ സ്വന്തം നാമത്തിൽ വന്നാൽ അവനെ നിങ്ങൾ കൈക്കൊള്ളും. കണ്ടോ, യേശു കർത്താവ് നമ്മളിൽ സ്നേഹമില്ല എന്ന് പറയുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. യേശു വന്നത് എവിടെ നിന്നാണ്? തന്റെ പിതാവിന്റെ അടുക്കൽ നിന്ന് നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു. ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത്, അതായത് നമുക്ക് ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിച്ചു വരുമ്പോൾ നമുക്കത് കാണുവാൻ കഴിയുന്നുണ്ട്. തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു, ക്രൂശിലെ മരണത്തോളം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. കർത്താവ് പിതാവിൽ നിന്നാണ് കടന്നു വന്നത്, അല്ലെങ്കിൽ യേശു പിതാവിന്റെ അടുക്കൽ നിന്നാണ് നമ്മുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല? എന്നെ കൈക്കൊള്ളുന്നില്ല. മറ്റൊരുത്തൻ സ്വന്തം നാമത്തിൽ വന്നാൽ അവനെ നിങ്ങൾ കൈക്കൊള്ളുന്നു. അതല്ലേ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്? യേശുവിനെക്കാളും ബഹുമാനം മനുഷ്യർക്കാ ഇന്ന് ദൈവജനങ്ങൾ കൊടുക്കുന്നത്, നേതൃത്വങ്ങൾക്ക്. ദൈവത്തെക്കാൾ ബഹുമാനമാണ് അവരോട്. അവരെ ബഹുമാനിക്കണം, അവരെ അനുസരിക്കണം, അവർക്ക് കീഴ്പ്പെട്ടിരിക്കണം. അത് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് മുഖ്യ സ്ഥാനം കൊടുക്കുവാനുള്ളത് യേശു കർത്താവിനാണ്, സ്വർഗസ്ഥനായ പിതാവിനാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുഖ്യ സ്ഥാനം കൊടുക്കാനുള്ള ഏക വ്യക്തിത്വം സ്വർഗസ്ഥനായ പിതാവാണ്, അല്ലെങ്കിൽ യേശു കർത്താവിനാണ് നമ്മൾ മുഖ്യ സ്ഥാനം കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ ചുറ്റുപാട് നോക്കുമ്പോൾ അനേകര് സ്വന്തം പേരെടുത്ത് ഇന്ന് അവതരിച്ചിട്ടുണ്ട്. ഞാൻ ദൈവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം നാമത്തിൽ അനേകര് വന്നിട്ടുണ്ട്. അവരടയാളങ്ങൾ കാണിക്കുന്നു, അത്ഭുതങ്ങൾ കാണിക്കുന്നു, വലിയ വലിയ പ്രവൃത്തികൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ജനമെല്ലാം ഇന്ന് അവരുടെ പിന്നാലെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. പിതാവിങ്കിൽ നിന്നും ഇറങ്ങി വന്ന സാക്ഷാൽ ദൈവപുത്രനായിരിക്കുന്ന ക്രിസ്തുവിനെ മനുഷ്യർക്കാർക്കും ഇന്ന് ആവശ്യമില്ല. മനുഷ്യരൊക്കെ സ്വന്തം നാമത്തില് വന്ന് ഈ ഭൂമിയിൽ വന്നിട്ട് ചെറിയ ചെറിയ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ കാണിക്കുന്ന മനുഷ്യരുടെ പിന്നാലെ, വ്യക്തികളുടെ പിന്നാലെ മനുഷ്യരെല്ലാം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് സത്യം വേണ്ട, മിഥ്യയായത് മതി. അവർക്ക് അടയാളം അത്ഭുതങ്ങളും ഒക്കെ കണ്ടാൽ മതി. അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ സാധിച്ചാൽ മതി. അല്ലാതെ അവര് നിത്യതയെക്കുറിച്ചോ നിത്യജീവനെ കുറിച്ചോ ക്രിസ്തുവിനെ കുറിച്ചോ അല്ലെങ്കിൽ സ്വർഗരാജ്യത്തെ കുറിച്ചോ ഇവർക്ക് വെളിപ്പാടുകളും ഇവർക്ക് ദൈവിക ആലോചനകളും ലഭിക്കുന്നില്ല. അവർ ലഭിച്ചിട്ട് അത് വിശ്വസിക്കുന്നില്ല എന്നാണ് യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയുള്ളവരെ കുറിച്ച്. പിന്നീട് കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം നമ്മോട് പറയുകയാണ്, തമ്മിൽ തമ്മിൽ ബഹുമാനം വാങ്ങിക്കൊണ്ട് ഏക ദൈവത്തിന്റെ പക്കൽ നിന്നുള്ള ബഹുമാനം അന്വേഷിക്കാത്ത നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിപ്പാൻ കഴിയും? കണ്ടോ, കർത്താവായ യേശു ക്രിസ്തു എത്ര വ്യക്തമായിട്ട് ആ വചനം നമ്മോട് സംസാരിക്കുന്നെന്നറിയോ? പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമ്മളോട് വ്യക്തമായി സംസാരിക്കുകയാണ്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? തമ്മിൽ തമ്മിൽ ബഹുമാനം വാങ്ങിക്കൊണ്ട് ഏക ദൈവത്തിന്റെ പക്കൽ നിന്നുള്ള ബഹുമാനം അന്വേഷിക്കാത്ത നിങ്ങൾക്ക് എങ്ങനെ ക്രിസ്തുവിൽ അല്ലെങ്കിൽ എന്നെ അയച്ചവനിൽ വിശ്വസിപ്പാൻ കഴിയും? മനുഷ്യരൊക്കെ ഇന്ന് തമ്മിൽ തമ്മിൽ ബഹുമാനം അന്വേഷിച്ചുകൊണ്ട് നടക്കുക. ഏക ദൈവത്തിങ്കൽ വിശ്വസിപ്പാനോ ആ ദൈവത്തിൽ ആശ്രയിക്കുവാനോ ഏക ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വരുവാനോ മനുഷ്യർക്കിന്ന് കഴിയുന്നില്ല. ഇന്ന് മനുഷ്യരൊക്കെ തമ്മിൽ തമ്മിൽ ബഹുമാനം അന്വേഷിച്ചുകൊണ്ട് നടക്കുക. ദൈവത്തെ ആർക്കും ആവശ്യമില്ല. അത് തന്നെ യേശു കർത്താവ് പ്രത്യേകമായി നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഇതാണ്. ഏക ദൈവത്തിന്റെ പക്കൽ നിന്നുള്ള ബഹുമാനം അന്വേഷിക്കാത്ത നിങ്ങൾക്ക് എന്നെ വിശ്വസിപ്പാൻ ഒരിക്കലും കഴിയത്തില്ല. യേശു ക്രിസ്തുവിൽ ഒരുത്തന് വിശ്വാസം വരണമെങ്കിൽ മനുഷ്യരാലുള്ള അംഗീകാരവും മനുഷ്യരാലുള്ള ബഹുമാനവും മനുഷ്യരാലുള്ളതായ നമ്മുടെ സ്ഥാനമാനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീക്കിക്കളയണം. എങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് മാത്രമേ നസ്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ കഴിയുകയുള്ളൂ.
യേശുവിനെ അയച്ചവനിൽ വിശ്വസിപ്പാൻ കഴിയുകയുള്ളൂ. ഈ ലോകത്തിന്റെ സ്ഥാനമാനങ്ങളും ഈ ലോകത്തിന്റെ ബഹുമാനവും അംഗീകാരവും നാം അന്വേഷിക്കുകയാണെങ്കിൽ നമ്മിൽ ദൈവത്തിന്റെ സ്നേഹമില്ല എന്ന് തന്നെയാണ് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളിൽ ആരെങ്കിലും നിങ്ങൾ നിങ്ങൾ ഈ ലോകത്തിന്റെ അംഗീകാരമാണ് നിങ്ങൾക്ക് വലുതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ, നിങ്ങളൊരു സെക്രട്ടറി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രസിഡന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ജനറൽ നേതൃത്വത്തിൽ ഇരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സംഘടനയുടെ നേതൃത്വം വഹിക്കുന്നവരായിരിക്കാം. ഏത് ഉന്നത സ്ഥാനം വഹിക്കുന്ന വ്യക്തി ജീവിതമായിരുന്നാലും നിങ്ങളെ ആക്കി വെച്ചത് ദൈവമാണെന്ന് മനസ്സിലാക്കുകയും മനുഷ്യരാലുള്ള മാന ബഹുമാനത്തെ തള്ളിക്കളഞ്ഞിട്ട് ദൈവത്താൽ ഞാൻ മാനിക്കപ്പെട്ടാൽ മതി, ദൈവത്താലുള്ള ബഹുമാനം എനിക്ക് ലഭിച്ചാൽ മതി, എൻ്റെ യേശുവിനാലുള്ള ബഹുമാനം മാത്രം എൻ്റെ ജീവിതത്തിൽ മതി. ഈ ലോകത്ത് ആരും എന്നെ അംഗീകരിച്ചില്ല എങ്കിലും, ഈ ലോകത്ത് എന്നെ ആരും ബഹുമാനിച്ചില്ല എങ്കിലും, ഈ ലോകത്ത് എന്നെ ആരും കൈക്കൊണ്ടില്ലെങ്കിലും എനിക്ക് എൻ്റെ യേശുവിനാൽ ഉള്ള ബഹുമാനം മാത്രം മതി, യേശുവിനാൽ മാത്രം ഞാൻ അംഗീകരിക്കപ്പെട്ടാൽ മതി എന്നുള്ളൊരു വ്യക്തിക്ക് മാത്രമേ യേശു കർത്താവിന്റെ പിന്നാലെ യാത്ര ചെയ്യുവാൻ കഴിയത്തുള്ളൂ. ആ വ്യക്തിയിൽ മാത്രമേ ദൈവ സ്നേഹമുള്ളൂ എന്ന് യേശു കർത്താവ് തന്നെ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്കൊരു നിമിഷം ഒന്ന് ചിന്തിക്കാം. ഞാൻ മനുഷ്യരാലുള്ള മാനം അന്വേഷിച്ചാണോ നടക്കുന്നത്, അതോ ദൈവത്തിൽ നിന്നുള്ള ബഹുമാനമാണോ എനിക്ക് ആവശ്യം? അപ്പസ്തോല പ്രവൃത്തികൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പസ്തോല പ്രവൃത്തി നാലാം അധ്യായത്തില് ഒരു വലിയൊരു അത്ഭുതം അവിടെ നടക്കുന്നതായിട്ട് കാണുവാൻ കാണുന്നുണ്ട് നമ്മള്. അവിടെ പത്രോസ് യോഹന്നാന്റെയും കൂടി ധൈര്യം നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ ആ വലിയൊരു ദൈവിക പ്രവൃത്തി, അതായത് മൂന്നാം അധ്യായത്തിലാണ് ആ ദൈവിക പ്രവൃത്തി നമ്മൾ കാണുന്നത്. അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ പരിശുദ്ധാത്മാവ് അതിനെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഇവരുടെ ആ വലിയൊരു ദൈവിക പ്രവൃത്തി അവിടെ വെളിപ്പെടുത്തിയതിനു ശേഷം മുടന്തനായ ഒരു മനുഷ്യൻ അവിടെ എഴുന്നേറ്റ് നടന്ന് ദൈവത്തെ പാടിയും സ്തുതിച്ചും ആരാധിച്ചും ദേവാലയത്തിൽ കടന്നുപോയിരിക്കുകയാണ്. ഭിക്ഷയാചിച്ചുകൊണ്ട് ദീർഘവർഷങ്ങൾ സുന്ദരമെന്ന ദേവാലയത്തിന്റെ ഗോപുരത്തിൽ അവൻ ഇരുന്നുകൊണ്ട് ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണ്. എന്നാൽ ദേവാലയത്തിലേക്ക് പ്രാർത്ഥനയ്ക്കായി കടന്നുപോയ പത്രോസ് യോഹന്നാന് അവനെ കൈപിടിച്ചെഴുന്നേൽപ്പിച്ചപ്പോൾ അവിടെ ഒരു ദൈവിക പ്രവൃത്തി വെളിപ്പെട്ടു. അവരുടെ ഈ അത്ഭുത പ്രവൃത്തി കണ്ടിട്ട് അവിടെയുള്ള പുരോഹിതന്മാരും പരീശന്മാരെല്ലാം ആകെ ചഞ്ചലപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവരോട് തർജനം ചെയ്തു, ഇനി മേലാൽ ഈ നാമം ഇവിടെ ഘോഷിക്കപ്പെടരുത് എന്ന് പറഞ്ഞപ്പോൾ പത്രോസ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് അവരോട്, ഞങ്ങൾ ദൈവത്തെയാണോ പ്രസാദിപ്പിക്കേണ്ടത്, അതോ നിങ്ങളെയാണോ അനുസരിക്കേണ്ടത്?
ഒരിക്കലും നിങ്ങളെ അനുസരിക്കത്തില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ കർത്താവിനെ പ്രസാദിപ്പിച്ചാൽ മതി. ഒരു ധൈര്യം അവിടെ പത്രോസ് യോഹന്നാനും കാണിക്കുന്നതായിട്ട് നമുക്ക് ആ നാലാം അധ്യായത്തിന്റെ പതിനെട്ട് മുതലുള്ള വേദഭാഗങ്ങളിൽ കാണുവാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ ദൈവത്തെക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്നത് ദൈവത്തിന്റെ മുമ്പാകെ ന്യായമോ എന്ന് നിങ്ങൾ തന്നെ വിധിപ്പിൻ. അവർക്ക് ഉയർത്തുവാനുള്ളത് മറ്റൊരു നാമത്തെയല്ല, അവർ അനുഭവിച്ചറിഞ്ഞ, അവർ കണ്ട, അവർ തൊട്ടതായ, അവർ സ്പർശിച്ചതായ, അവർ രുചിച്ചറിഞ്ഞതായ യേശുവിന്റെ നാമത്തിലാണ് അവരോട് അത്ഭുതം ചെയ്തിരിക്കുന്നത്. ആ നാമത്തെ ഇനി ഘോഷിക്കരുതെന്ന് അവിടെ അവർക്ക് നേരെ അവിടുത്തെ ഭരണ നേതൃത്വം എഴുന്നേറ്റ് തർജനം ചെയ്തപ്പോൾ പത്രോസ് യോഹന്നാനും ധൈര്യത്തോടെ പറഞ്ഞു, നിങ്ങളുടെ അനുസരിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല, പിന്നെയോ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവത്തെ അനുസരിക്കുകയും ദൈവത്തെ പ്രസാദിപ്പിക്കുകയും ചെയ്യണം. ഇതായിരിക്കണം ഒരു ദൈവ പൈതലിന്റെ ഉറച്ച വിശ്വാസം, ഉറച്ച ധൈര്യം അതായിരിക്കണം, ഉറച്ച തീരുമാനം അതായിരിക്കണം. മനുഷ്യർ ഞങ്ങളെ എന്തെല്ലാം പറഞ്ഞാലും, മനുഷ്യർ ഞങ്ങളെ തള്ളിക്കളഞ്ഞാലും, ഞങ്ങളുടെ കുടുംബക്കാരെല്ലാം ഞങ്ങളെ ഒറ്റപ്പെടുത്തി നിർത്തിയാലോ, ഒരു സമൂഹം മുഴുവനും ഞങ്ങളെ ഒറ്റപ്പെടുത്തി നിർത്തിയാലും, സമുദായം ഞങ്ങളെ പുറത്താക്കിയാലോ, പള്ളിക്കാർ ഞങ്ങളെ പള്ളിഭ്രഷ്ടരാക്കിയാലും, ഞാൻ എൻ്റെ യേശുവിന്റെ നാമത്തെ മുറുകെ പിടിക്കും. ആ യേശുവിനെ മാത്രം ഞാൻ പ്രസാദിപ്പിക്കും, ആ യേശുവിനെ മാത്രം ഞാൻ അനുസരിക്കുമെന്നുള്ള ഒരു ദൃഢധൈര്യം നമ്മുടെ ഹൃദയത്തിൽ നിന്നും പുറത്തു വരണം. അങ്ങനെയുള്ള വ്യക്തി ജീവിതത്തിന് മാത്രമേ ക്രിസ്തുവിന്റെ സ്നേഹം എന്നിലുണ്ട് എന്ന് പറയുവാൻ കഴിയുകയുള്ളൂ. യേശു പറയുന്നു, നിങ്ങൾക്ക് കർത്താവായ യേശുവിൽ വിശ്വസി വിശ്വസിക്കണമെങ്കിൽ മനുഷ്യരാലുള്ള ബഹുമാനത്തെ തള്ളിക്കളഞ്ഞിട്ട് ദൈവത്താലുള്ള ബഹുമാനം പ്രാപിക്കണം. അവനിൽ മാ അവന് മാത്രമേ ദൈവത്തിൽ വിശ്വസിപ്പാൻ കഴിയുകയുള്ളൂ. ഇന്ന് പകൽക്കാലം നമുക്ക് പൂർണ്ണ സമർപ്പണത്തോടെ ഈ കർത്താവിന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലാം. എനിക്ക് മനുഷ്യരാലുള്ള ബഹുമാനം ആവശ്യമില്ല, അംഗീകാരം ആവശ്യമില്ല. അവരെന്നെ തള്ളിക്കളഞ്ഞോട്ടെ, എന്നെ മാറ്റി നിർത്തിക്കോട്ടെ, എന്നെ ഒറ്റപ്പെടുത്തി നിർത്തിക്കോട്ടെ, എങ്കിലും ഞാൻ എൻ്റെ യേശുവിന്റെ പൈതലായി ജീവിക്കും. ഞാൻ എൻ്റെ യേശുവിന്റെ നാമത്തെ ഉയർത്തും, ഞാൻ എൻ്റെ യേശുവിന്റെ സാക്ഷ്യത്തെ ഉയർത്തുമെന്ന് ധൈര്യത്തോടെ പറയുവാൻ കർത്താവായ യേശു ക്രിസ്തു ഈ വചനങ്ങളാൽ ഇന്ന് പകൽക്കാലം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.